സമീപകാലത്തെ കടൽക്ഷോഭങ്ങൾ കാരണം കൊല്ലം ബീച്ചിന്റെ സ്ഥിതി ആശങ്കാജനകമാണ്. തീരമെല്ലാം കടലെടുത്തു കഴിഞ്ഞു. ബീച്ചിലേക്ക് എത്തുന്നവർക്ക് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ ചെറുകിട കച്ചവടക്കാരും ദുരിതത്തിലായിരിക്കുകയാണ്.
ആശങ്കയുടെ തിരമാലകൾ ആഞ്ഞടിക്കുന്നതിനാൽ കൊല്ലം ബീച്ചിന് പഴയ ഭംഗി നഷ്ടമായിരിക്കുന്നു. ബീച്ചിലേക്ക് സന്ദർശകർ എത്തുന്നുണ്ടെങ്കിലും അപകട സാധ്യതയുള്ളതിനാൽ ഇറങ്ങാൻ കഴിയില്ല. തീരമിടിഞ്ഞ് വലിയ കുഴി പോലെയായതിനാൽ കടലിനടുത്തേക്കെത്തുന്നവർ താഴേക്ക് വീഴാൻ സാധ്യതയുണ്ട്. കടലിനും സന്ദർശകർക്കുമിടയിൽ വലിച്ചുകെട്ടിയ ഈ കയർ മാത്രമാണ് ഇപ്പോഴത്തെ സുരക്ഷ. കാലങ്ങൾക്ക് ശേഷം ഇവിടേക്കെത്തുന്നവർ പണ്ടത്തെ തങ്ങളുടെ ഓർമ്മകളായി വിറക്കി തിരികെ മടങ്ങേണ്ട അവസ്ഥയാണ്.
പണ്ട് നമ്മൾ വന്നപ്പം കുറച്ച് ദൂരെ ഇറങ്ങി കാലൊക്കെ നനച്ച് വെള്ളത്തിലൊക്കെ ഒന്ന് കളിച്ച് എല്ലാവരും കയറിയും വരികയും ഇറങ്ങിയും പോവുകയും വരികയും ഒക്കെ ചെയ്യും. ഇപ്പോൾ കുറേ വർഷത്തിന് ശേഷം ഇപ്പം വന്നപ്പം ഇവിടെ കയറ് കെട്ടി വെച്ചേക്കും, നമ്മൾ ദൂരെ നിന്ന് കാണുന്നു, അത്രയേ ഉള്ളൂ.
ഭയങ്കര ഒരു സങ്കടമായിട്ടൊക്കെ തോന്നി. കാരണം മുമ്പ് ഈ ഇപ്പോൾ ഒഴിവ് സമയങ്ങളിലൊക്കെ ഞങ്ങൾ മിക്കവാറും ഇവിടെ ചിലവഴിക്കാൻ വരുമായിരുന്നു. ഇപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഇറങ്ങാനോ നിൽക്കാനോ പോലും പറ്റാത്തൊരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലായി. അതായത് ഭയങ്കര ഒരു ഇപ്പോൾ ഒരു പേടി തോന്നുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭംഗി നഷ്ടപ്പെടുന്നത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാരുടെ ഇപ്പോൾ ഒരു ജീവിതമാർഗവും കാര്യങ്ങളുമൊക്കെയാണ് ഇപ്പം എനിക്ക് തോന്നുന്നത് ഇതാവുന്നത്. കാരണം ടൂറിസ്റ്റുകളുടെ വരവ് നിലയ്ക്കുമ്പം തന്നെ അവരുടെ മാർഗങ്ങളും എല്ലാം ഇതുണ്ടാവുന്നു.
എല്ലാ വർഷവും ഉണ്ടാകുന്ന പ്രതിഭാസമാണെങ്കിലും ബീച്ചിൽ ഇത്രയേറെ ദൂരം കടലെടുക്കുന്നത് ഇതാദ്യമായാണ്. ഇതോടെ തീരദേശവാസികളും ചെറുകിട കച്ചവടക്കാരും ദുരിതത്തിലായി.
ഇപ്പോൾ ഒരു രണ്ട് രണ്ടര മൂന്നാഴ്ചത്തോളമായി ഇവിടെ ഇങ്ങനെ കടൽ കയറാൻ തുടങ്ങിയിട്ട്. കടൽ കയറാൻ തുടങ്ങിയോണ്ട് ഒരു മനുഷ്യരെ ഇങ്ങോട്ട് ഇറക്ക അങ്ങ് താഴോട്ട് ഇറക്കത്തില്ല. നമുക്ക് കച്ചവടത്തിനും വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ രാവിലെ തൊട്ട് ഇവിടെ വന്നിരുന്ന് വൈകുന്നേരം വരെ നുള്ളി പെറുക്കി എടുത്താൽ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയ്ക്കകത്താണ് നമുക്ക് കിട്ടുന്നത്. മറ്റേ അങ്ങനല്ലായിരുന്നു, നല്ല കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. സങ്കടമാണ് ഇപ്പം നമുക്ക് ഓരോ ദിവസവും ഓർക്കും തോറും. നമുക്ക് മരുന്നിനും മണ്ണിനും എല്ലാം ഇതിൽ നിന്ന് തന്നെ എടുത്ത് കൈകാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് വരുന്നത്.
സാധാരണ കടലേറ്റമുണ്ടാകാറുള്ള സമയം ഒന്നോ രണ്ടോ ആഴ്ചകൾ കഴിയുമ്പോൾ തന്നെ തീരം പഴയപടിയാകാറുണ്ട്. എന്നാൽ ഇത്തവണ തീരം കൂടുതലായി കടലെടുത്തതിലാണ് ആശങ്ക. ഓണാവധിക്കാലം അടുത്തിരിക്കെയാണ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാര സാധ്യതയുള്ള കൊല്ലം ബീച്ചിന്റെ ഈ അവസ്ഥ. ജനം, Kollam.